നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ മഹാഭൂരിഭാഗം മഹാദരിദ്രരാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ആയിരങ്ങളോ ലക്ഷങ്ങളോ അല്ല, കോടിക്കണക്കിന് ജനങ്ങൾ. ലോകത്തെ രാഷ്ട്രങ്ങളുടെ ഒരു പട്ടിക ദരിദ്രാവസ്ഥ വെച്ചുകൊണ്ട് തയ്യാറാക്കപ്പെട്ടപ്പോൾ നമ്മൾ 105-ാം സ്ഥാനത്താണ്. 105 കഴിഞ്ഞാൽ പിന്നെ കുറച്ച് രാഷ്ട്രമേ ഉള്ളൂ. ഇതിൽ നാം കാണേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ട് കിടക്കുന്ന കുറേ രാഷ്ട്രങ്ങളുണ്ടല്ലോ, അവയിൽ ഒന്നുപോലും നമ്മുടെ പിറകിലില്ല, എല്ലാം നമ്മുടെ വളരെ മുന്നിലാണ്. എത്ര പരിതാപകരമാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. എന്തുകൊണ്ടാണിത്? സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുന്നു, പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്നു. ഇന്ത്യയുടെ മൊത്തം കണക്ക് വരുമ്പോൾ ഈ സമ്പന്നരെ കൂടി ചേർത്തുകൊണ്ടാണ് ഇന്ത്യ ജനങ്ങളുടെ ആകെ കണക്ക്. അതില് ഒരു 5% മാറ്റി നിർത്തുക, എന്നിട്ടൊരു കണക്കെടുത്താലോ ലോകത്തിലെ ഏറ്റവും പരമദരിദ്ര രാഷ്ട്രത്തിന്റെ പിറകിലായിരിക്കും നമ്മുടെ രാജ്യം. അത്ര ദയനീയമാണ്. ആ മഹാസമ്പന്നരെ കൂടി ചേർത്തുകൊണ്ട് ഈ കണക്കിലേക്ക് ചേർക്കുമ്പോഴാണ് വിഹിതം വർദ്ധിക്കുന്നത്. യഥാർത്ഥ വസ്തുത മറച്ചുവെക്കുന്നതാണ് കണക്കുകൾ. രാജ്യം മഹാദുരിതത്തിൽ. ആ ജനങ്ങളെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള ഒരു നയവും നമ്മുടെ രാജ്യത്ത് നടപ്പാക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണത്? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ് രാജ്യം ഭരിക്കുന്നത്, BJPയുടെ ഗവൺമെന്റാണത്. ഇപ്പൊ അവരുടെ കൂടെ ചില കൂട്ടരുമുണ്ട്. തങ്ങളുടെ മൂന്നാം ഊഴത്തിൽ എല്ലാം അട്ടിമറിച്ചെടുക്കാം എന്നായിരുന്നു സംഘപരിവാർ കണക്കുകൂട്ടിയിരുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാം, രാജ്യത്തിന്റെ മൂല്യങ്ങളാകെ തകിടം മറിക്കാം, ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ ദുർബലപ്പെടുത്താം, മതനിരപേക്ഷതക്ക് വലിയ പോറലേൽപ്പിക്കാം. അതിന്റെ ഭാഗമായുള്ള ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ സംഘപരിവാറിന്റെ ഭാഗത്ത് വന്നിരുന്നു. പക്ഷേ അതിനവർക്ക് കഴിഞ്ഞില്ല. കാരണം ഇതൊരു വിപത്താണ് എന്ന് രാജ്യം തിരിച്ചറിഞ്ഞു. ആ വിപത്തിനെ നേരിടാനുള്ള പൊതുയോജിപ്പ് വളർന്നു വന്നു. ഞങ്ങൾ ആ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ഇന്ത്യ വിവിധ സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങൾ തോറും ഒട്ടേറെ വൈജാത്യങ്ങളുണ്ട്. പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക കക്ഷികൾ വളരെ പ്രബലമാണ്. അപ്പോ രാജ്യത്തെ ആകെ തകർക്കാൻ നോക്കുന്ന BJPക്കെതിരെ പൊതുവായൊരു മുന്നേറ്റം വരണം. BJPക്കെതിരെ അണിനിരക്കാൻ തയ്യാറാകുന്ന എല്ലാവരെയും അണിനിരത്താനാകണം. സംസ്ഥാനങ്ങൾ തോറും അത്തരത്തിലുള്ള യോജിപ്പുകൾ ഉയർന്നു വരണം. ഓരോ സംസ്ഥാനവും അതിൻ്റെതായ രൂപങ്ങൾ സൃഷ്ടിക്കണം. ഈ തരത്തിൽ ഒരഭിപ്രായം ഉയർന്നു വന്നതിന്റെ പിന്തുടർച്ചയായാണ് രാജ്യത്ത് BJPയെ ശത്രുവായി കണ്ടുകൊണ്ട് അണിനിരക്കാൻ പറ്റുന്ന എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു വിശാലമായ യോജിപ്പ് ഇന്ത്യ എന്ന പേരിൽ രൂപം കൊണ്ടത്. അത് നല്ല രീതിയിൽ തന്നെ ഫലം ചെയ്തു എന്ന് നാം കണ്ടു. ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ കാണും, അതിലേക്കല്ല ഞാനിപ്പോൾ പോകുന്നത്. എന്താ ഫലം ചെയ്തത്? തങ്ങൾ 3-ൽ 2 ഭൂരിപക്ഷത്തിലധികം നേടിക്കൊണ്ട് മൂന്നാമതും അധികാരത്തിൽ വരാൻ പോകുന്നു എന്നായിരുന്നു BJP കരുതിയിരുന്നത്. സംഘപരിവാറിന്റെ പ്രതീക്ഷ അതായിരുന്നു. പക്ഷേ കേവല ഭൂരിപക്ഷമില്ലാതായി. BJP എന്ന പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ഇപ്പോ അധികാരത്തിലിരിക്കുന്നത് മറ്റ് ചില പാർട്ടികളുടെ സഹായം കൂടി സ്വീകരിച്ചതുകൊണ്ടാണ്. പക്ഷേ അവിടെയും നാം കാണണം, ഇത്തരമൊരു ഘട്ടത്തിൽ അവർ നേരത്തെ പ്രഖ്യാപിച്ച അജണ്ടകൾ നടപ്പിലാക്കൽ എളുപ്പമല്ല, അത് പ്രയാസകരമാണ്. പക്ഷേ അവരതിൽ നിന്ന് പിന്മാറാൻ തയ്യാറില്ല. അതേ പ്രഖ്യാപനങ്ങൾ വീണ്ടും നടത്തുന്നു. ഒരു രാഷ്ട്രം, ഒരു തെരഞ്ഞെടുപ്പ് എല്ലാം വീണ്ടും അവർ പ്രഖ്യാപിക്കുകയാണ്.